എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ നമുക്കറിയാം പുതിയൊരു ബെനിഫിഷ്യറീനെ ചേർത്തിട്ട് വരാത്ത ഇഷ്യൂസ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു പുതിയ ബെനിഫിഷ്യറീനെ ചേർത്തിട്ട് ആ ഇഷ്യൂ ഉണ്ടെങ്കിൽ എങ്ങനെ അത് റെഡിയാക്കാം, എന്തുകൊണ്ടാണ് ഒരു പുതിയ ബെനിഫിഷ്യറി നിങ്ങൾ ചേർത്തിട്ടും നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ വരാത്തത് തുടങ്ങിയ കാര്യങ്ങളുള്ള സംശയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പല ആളുകളും പറയണേക്കാം, നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചു പുതിയ ബെനിഫിഷ്യറീനെ പി എം ആയാലും എൽ എം ആയാലും കുട്ടികളാണെങ്കിലും അവർ എന്റർ ചെയ്തു, ഒരുപാട് തവണ എന്റർ ചെയ്തിട്ടും അതിൽ പോഷൻ ട്രാക്കറിലേക്ക് അവരുടെ ആ ലിസ്റ്റിലേക്ക് വരുന്നില്ല. എന്റർ ചെയ്യുന്ന സമയത്ത് ചേർക്കണ സമയത്ത് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും, പക്ഷേ അത് കഴിയുമ്പോൾ ലിസ്റ്റിൽ വരുന്നില്ല എന്നുള്ള പ്രോബ്ലംസ് കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ലിസ്റ്റിൽ വരാത്തത്, എങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് പുതിയ ബെനിഫിഷ്യറിയെ ചേർത്തിട്ട് കാണാത്ത അല്ലെങ്കിൽ വരാത്തവരൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലെ ബെനിഫിഷ്യറിയിലേക്ക് പോവുക. ബെനിഫിഷ്യറിയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണ് ചേർത്തിട്ട് വരാത്തതെന്നുണ്ടെങ്കിൽ ആ കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്യുക. മനസ്സിലായോ? ആ കാറ്റ ഇപ്പോൾ പി എം ആണെങ്കിൽ നിങ്ങൾ പി എം എം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ റീ മുകളിലൊരു റീഫ്രഷ് ബട്ടൺ കണ്ട, ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏരോ തിരിച്ചിട്ടൊരു ബട്ടൺ കണ്ടത് കണ്ട, റീഫ്രഷ് ബട്ടൺ കണ്ട, അതും ഒന്ന് നിങ്ങൾ റീഫ്രഷ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾ എന്റർ ചെയ്തത് ഓൾറെഡി സക്സസ് ആയിട്ട് എടുക്കുന്നുണ്ടാവും, ഒന്ന് റീഫ്രഷ് ചെയ്യാത്തതുകൊണ്ട് ലിസ്റ്റിൽ വരാത്തതായിരിക്കാം. അത് റീഫ്രഷ് ചെയ്തിട്ടും നിങ്ങൾക്കിവിടെ ഇതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ബാക്ക് പോയിട്ട് അവിടെ ഒരു ക്ലൗഡിൻ്റെ ചിഹ്നം കണ്ട മുകളിൽ ബെനിഫിഷ്യറീസ് എന്ന് എഴുതിയതിൻ്റെ അപ്പുറത്തൊരു മേഘം പോലെ ഒരു ചിഹ്നം, ചെറിയൊരു കാറിൻ്റെ ഒരു ചിഹ്നം പോലെയൊക്കെ ഉണ്ട്. അതായത് റീഫ്രഷിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് ഒരു സീറോ എന്ന് കണ്ട, നിങ്ങളവിടെ സീറോ കണ്ട, അതായത് നിലവിൽ ഇവിടെ ഒന്നും എൻട്രി ചെയ്തിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ വരാത്തതുകൊണ്ടാണ് അവിടെ സീറോ എന്ന് കാണിക്കുക. നിങ്ങൾ പലരുടെയും ഒരു നിങ്ങളിപ്പോൾ ഒരു ബെനിഫിഷ്യറീനെ എന്റർ ചെയ്തു, അത് നിങ്ങൾക്കത് കയറി പോയിട്ടില്ല എന്ന് വിചാരിക്കുക, നിങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്ന് വിചാരിക്കുക. ഒരു പി എമ്മിനെ നിങ്ങൾ ചെയ്തു, എന്റർ ചെയ്തു, പക്ഷേ പി എം ലിസ്റ്റിൽ വരുന്നില്ല. അപ്പോൾ എന്തുണ്ടാവും, ആ ക്ലൗഡിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ആ ക്ലൗഡ് ചിഹ്നം കണ്ട, മുകളിലെ ക്ലൗഡ് ചിഹ്നം, ആ ക്ലൗഡിൽ ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിയാൽ സീറോ ആണ് കണ്ട, കാരണം ഒന്നും പെൻഡിങ് ഇല്ലേ. അപ്പോൾ നിങ്ങൾ എന്റർ ചെയ്ത് ചിലപ്പോൾ അഞ്ച് ബെനിഫിഷ്യറി നിങ്ങൾ എന്റർ ചെയ്തിട്ടുണ്ടാവും. അതിന് ശേഷം ആ മേഘത്തിൻ്റെ അവിടെ അഞ്ചെന്നായിരിക്കും. ആ അഞ്ചുമ്മ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ സീറോ ആണ്. ഇനി ഇതുമ്മ എണ്ണുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ മേഘത്തിൻ്റെ അവിടെ എണ്ണമുള്ള ആളാണെങ്കിൽ നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, ഇതുമ്മ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്താ വരാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വരണ ഒരു കേസ് വരും. ആദ്യത്തെ കേസ് കണ്ട, അതായത് നിങ്ങൾ ആ ക്ലൗഡുമ്മ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറേ ആളുകൾക്ക് ഇതുപോലെ വരും. അതായത് ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും.
അതെന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റർ ചെയ്ത ആധാർ വേറെ ആരോ ഒന്നില്ലെങ്കിൽ വേറെ അംഗനവാടിയിൽ ചേർത്തിട്ടുള്ള ആളായിരിക്കാം. മനസ്സിലായി? ഈ ആധാർ ഓൾറെഡി ഈ ഈ പറയുന്ന ഇപ്പോൾ അതിൽ രണ്ട് പേര് കാണിച്ചിട്ടുണ്ട്, അനു ജേക്കബും ഗോകുല എന്ന് പറഞ്ഞിട്ട്. ഈ രണ്ട് പേരുടെ ആധാർ ഇതിന് മുന്നേ ചേർത്തിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ ബെനിഫിഷ്യറീനെ മുന്നേ, അതായത് വേറെ ഏതെങ്കിലും അംഗനവാടിയിൽ ചേർത്തിട്ടുണ്ടാവും. അങ്ങനെ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് എന്ത് വരാത്തത്, ഇവരെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റാത്തത്. അപ്പം നിങ്ങൾ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇവരെ നമ്മൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കണം. മനസ്സിലായോ? ഒന്നില്ലെങ്കിൽ ഇവരെ മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഈ ബെനിഫിഷ്യറിയോട് ചോദിക്കുക, നിങ്ങൾ തൊട്ട് മുന്നേ ഇതിനു മുന്നേ ഏത് അംഗനവാടിയിലായിരുന്നു, അവിടുത്തെ ടീച്ചർ ആ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, അവിടുത്തെ ടീച്ചർ, ഇവർ മുന്നേ നിന്നിരുന്ന അവിടുത്തെ ടീച്ചർ എന്ത് ചെയ്യണം, ആ ഈ ബെനിഫിഷ്യറിനെ അവരുടെ അവിടുത്തെ പോഷൻ ട്രാക്കറിൽ നിന്ന് നീക്കം ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഇവിടെ ചേർക്കേണ്ടി വരും. മനസ്സിലായോ? ഏ അതായത് അവിടെ നീക്കം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, കുറേ നാളായിട്ടും അവിടെ നീക്കം ചെയ്യുന്നില്ല എന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയണത് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കണം. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് മൈഗ്രേറ്റ് ഇൻ ചെയ്ത് ഇവരെ ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇപ്പം ഇങ്ങനെയുള്ള കേസ് കാണുമ്പോൾ നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഇതിൽ അനു ജേക്കബ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു കുട്ടി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ, അനു ജേക്കബ്. ഇപ്പോൾ ഈ അനു ജേക്കബിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇവരെ മൈഗ്രേറ്റ് ഇൻ ചെയ്യാനേക്കാൾ മുന്നായിട്ട് ആ അനു ജേക്കബ് കാറ്റഗറി ഒക്കെ നോക്കി വെക്കുക. എന്നിട്ട് ആ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ ചിഹ്നം കണ്ട നീല കളറിൽ, ആ വേസ്റ്റ് ബാസ്ക്കറ്റുമ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് അത് ഡിലീറ്റ് ആയിട്ട് പൊക്കോളും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ മോർ ഓപ്ഷനിൽ പോവുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് നോക്കി കാണാം migrate A W C migration കണ്ട, A W C migration stock രജിസ്റ്ററിൻ്റെയും migrate out പ്രൊഫൈലിൻ്റെ നടുക്കിലായിട്ട് A W C migration, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എ താഴെ കാണുന്ന A W C migration click ചെയ്തിട്ട് അവിടെ പത്ത് ഡിജിറ്റ് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കണം. അതായത് നിങ്ങൾ നിങ്ങളുടെ അവിടെ രജിസ്റ്റർ ചെയ്യാൻ വന്ന ബെനിഫിഷ്യറി ഉണ്ടല്ലോ, അവരുടെ മൊബൈൽ നമ്പർ ഇവിടെ അടിക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു നമ്പർ അടിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, സെർച്ച് കൊടുക്കും. മനസ്സിലായോ? നമ്മൾ സെർച്ച് കൊടുക്കും. സെർച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവാണ്. കണ്ടാ, നമ്മളിങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് നോക്കിയ ആ മൊബൈൽ നമ്പറിലേക്ക്, ആ ബെനിഫിഷ്യറിയിലേക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങോട്ട് ചെയ്യാൻ ആ ഈ ബെനിഫിഷ്യറി വേറെ എവിടെയാണെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെയായിരിക്കണം കേട്ടത്, സെയിം നമ്പർ തന്നെയായിരിക്കും, അത് ഉറപ്പ് വരുത്താം. Then ഒരു ഒ ടി പി ഈ ബെനിഫിഷ്യറിക്ക് പോകും. Then ആ ഒ ടി പി ഇവിടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് അവിടെ വരും. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ആധാറിൻ്റെ ഡീറ്റെയിൽസും ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാം. വേറെ അംഗനവാടിയിലിരുന്ന ആളെ നമ്മളിങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയണതാണ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നത്. അവിടുത്തെ ടീച്ചറെ അടുത്ത് പറഞ്ഞിട്ട് കള നീക്കം ചെയ്യിക്കണം. അതായത് നിങ്ങൾ നമ്മുടെ അവിടുത്തെ ടീച്ചറെ അടുത്ത് പറയുക, ഈ അനു ജേക്കബിനെ, അനു ബെനിഫിഷ്യറി ആണല്ലോ, ആ ബെനിഫിഷ്യറിയോട് പറയാം, മുന്നിൽ മുന്നിലിരുന്ന അംഗനവാടിയിലത്തെ ടീച്ചറോട് നീക്കം ചെയ്യാനായിട്ട് പറയാൻ പറയാം. ആ ടീച്ചർ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചേർക്കാൻ പറ്റും. നീക്കം ചെയ്യാത്ത പക്ഷം സമയം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ എ ഡബ്ല്യു സി മൈഗ്രേഷൻ എടുത്ത് ഇങ്ങോട്ട് നമ്മൾ നേരിട്ട് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യണത് കേട്ടാ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുന്ന വേറൊരു ഓപ്ഷനാണ് entered Aadhaar details are invalid. Entered Aadhaar details are invalid. പണ്ട് ഇത് ദേവിക കേസ്, ആ ദേവിക കേസിൻ്റെ ദേവിക എന്ന് നോക്കി നോക്കി നിങ്ങൾ ദേവിക എസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മുടെ ആധാർ പ്രകാരം അതിൽ ദേവിക കഴിഞ്ഞിട്ട് ഇനീഷ്യൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എന്തെടുത്ത് വെക്കണം, ആധാർ മുന്നിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഈ പ്രോസസ്സ് ചെയ്യാൻ. ഇപ്പം ഇതിനകത്ത് രുദ്രമഹാദേവ് എന്നാണ് കുട്ടിയുടെ പേര്. ഏ താഴത്തെ രണ്ടാമത്തെ പേര് നിങ്ങൾ നോക്കിയാൽ ഇതിലടിച്ചിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ കേട്ടാ, are you D R, അതിൻ്റെ സ്പെല്ലിങ് തന്നെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഇൻവാലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം സ്പെല്ലിങ് കറക്റ്റ് ആണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാം, മനസ്സിലായോ? അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മൾ എൻ്റർ ചെയ്യണതിൽ വരുമ്പോഴാണ് എന്തെന്ന് കാണിക്കുക, ആധാർ ഡീറ്റെയിൽസ് ഇൻവാലിഡ് എന്ന് കാണിക്കുക. ഇങ്ങനെ വന്നാലും എന്തുണ്ടാവില്ല, നമ്മുടെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് വരില്ല. അപ്പം നിങ്ങൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇൻവാലിഡ് എന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇൻവ ഇതിൻ്റെ അപ്പുറത്ത് വേസ്റ്റ് ബോക്സ് ഉണ്ട്, നേരത്തെ കാണിച്ചതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ ചിഹ്നം ഉണ്ടാവും ആ കുട്ടിയുടെ പേരിൻ്റെ നേരെ അപ്പുറത്ത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കളയുക. എന്നിട്ട് ആധാർ കാർഡ്, കുട്ടിയുടെ ആധാർ അല്ലെങ്കിൽ അമ്മയുടെ ആധാർ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടാവും ഫോണിൽ. അപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലും ഫോണിലേക്ക് അത് ആധാർ സെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി എടുക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ തൊട്ടടുത്ത് വെച്ചിട്ട് നോക്കിയിട്ട് കറക്റ്റായിട്ട് അടിക്കുക. ഒരു മിസ്റ്റേക്ക് വരുത്താണ്ട് അടിച്ചിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ ഇൻവാലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റർ ചെയ്തതിൽ തെറ്റ് വന്നിട്ട് വരുന്ന ഒരു ഓപ്ഷനാണ്. ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെ എവിടെ ചേർത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഇപ്പം നിങ്ങൾക്ക് നിലവിൽ പറഞ്ഞു തന്ന രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെനിഫിഷ്യറി എൻ്റർ ആവണില്ല, ചേർക്കാൻ പറ്റണില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ വരില്ല. നിങ്ങളത് ചെയ്യുമ്പോൾ വരുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂസ് അവിടെ വരുന്നത് കേട്ടോ. കാരണം ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെയല്ല, എൻ്റർ ചെയ്യണത് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. ഒരുപാട് ടീച്ചേഴ്സ് കറക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ പലരും ഇപ്പോഴും ഇതുപോലെ എൻ്റർ ചെയ്യണതിൽ തെറ്റിച്ച് ഇൻവാലിഡ് എന്നും ഓൾറെഡി എക്സിസ്റ്റ് എന്നും കാണിക്കുന്നുണ്ട്. ഓൾറെഡി എക്സിസ്റ്റ് എൻ്റർ ചെയ്യണോണ്ട് വരുന്ന പ്രശ്നമല്ല, ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെ എവിടെയോ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യേണ്ടി വരും, ഒന്നില്ലെങ്കിൽ അവിടുത്തെ ടീച്ചറെ ആ ബെനിഫിഷ്യറോട് മുന്നിരുന്ന അംഗനവാടിയിലെ ടീച്ചറോട് പറഞ്ഞ് അവിടെ നിന്ന് നീക്കം ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങളിവിടെ ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. Okay, thank you.